Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു കോട്ടൺ ചുരിദാറിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചുരിദാറാണ്. ഇതിൻ്റെ പ്രിൻ്റ് കണ്ടില്ലേ, അതിൻ്റെ താഴെ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ഷോൾഡർ കളറ് ബോർഡർ വരുന്നുണ്ട്. ഇത് ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്തതാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ബാക്ക് വശം വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ. 3XL ആണ്. ഇതിൻ്റെ അളവ് എത്രയെന്ന് നോക്കാം. 3XL കുറച്ച് കുറവുണ്ട് കേട്ടോ, XXL കൂടുതലും ഉണ്ട്. ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത് വരുന്നത് 18 വരുന്നുണ്ട് കേട്ടോ കൈ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 കേട്ടോ ലെങ്ത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇവിടെ ഇതേപോലെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൈയിനും ഇതേപോലെ ഒരു ബോർഡർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഒരു വശം എലാസ്റ്റിക്കാണ്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പം പാൻറ്, ഇത് ഷോൾ, നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീന്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്.
കൈ അതിന്റെ ഒക്കെ ഒരേ സൈസ് തന്നെയാണ് കേട്ടോ. എല്ലാതും ഒരേ സൈസിലാണ് വന്നിട്ടുള്ളത്. പാൻറ്, ഷോള്. അടുത്തത് ഷോള്,
ओए। हाँ।
പാൻറ്. അടുത്തത് ഇതൊരു ലൈറ്റ് കളർ കേട്ടോ, ലൈറ്റ് പിങ്ക്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
पैसा ले लो, थोड़ा देर बाद में डाल देना। हाँ।
ഇതൊക്കെ പാൻറ്,
कैश भी वहाँ पर है ना मैडम?
ഇത് ഷോൾ കേട്ടോ.
हाँ, बहुत हो गया।
ഇതൊക്കെ ഒരു ലൈറ്റ് കളർ തന്നെയാണ് കേട്ടോ.
खा लिया।
ഇതിന്റെ ബാക്ക് പോർഷൻ അതാ. ഇത് ഷോള്, പാൻറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.